സ്കൂൾ ബസ്സിലും ലൈബ്രറി ഒരുക്കിയിരിക്കുകയാണ് പത്തനംതിട്ട പ്രമാടത്തെ Pragathi English Medium L P School. കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കാലപ്പഴക്കം മൂലം ഉപേക്ഷിച്ച പഴയ സ്കൂൾ ബസ് ലൈബ്രറിയാക്കി മാറ്റിയിരിക്കുന്നത്. സ്കൂൾ ബസ്സിൽ ഒരുക്കിയ ലൈബ്രറിക്ക് എന്റെ കഥമുറി എന്നാണ് പേരിട്ടിരിക്കുന്നത്.
കുട്ടികളെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ബസ് തകരാറിലായിട്ടും വിട്ടുകളയാൻ സ്കൂൾ അധികൃതർക്ക് മനസ്സ് വന്നില്ല. തുരുമ്പ് വിലയ്ക്ക് വിൽക്കേണ്ടിയിരുന്ന പഴയ ബസ്സിനെ അമൂല്യമായ വായനയുടെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചു നടത്തുന്ന ലൈബ്രറിയാക്കി മാറ്റുകയായിരുന്നു. മായാവിയും ലുട്ടാപ്പിയും ജെറിയും ടോമുമെല്ലാം ഈ കഥമുറിയുടെ ചുവരുകളിലുണ്ട്. ക്ലാസ് മുറികളിൽ ഇരുന്ന് വായിച്ച കുട്ടികൾക്ക് വ്യത്യസ്തമായ അനുഭവം തന്നെയാണ് ഈ പുസ്തകവണ്ടി സമ്മാനിക്കുന്നത്. ഓരോ കുട്ടികളും പിറന്നാൾ ദിനത്തിൽ ഓരോ പുസ്തകം സമ്മാനിക്കും. ഇപ്പോൾ ഏകദേശം അഞ്ഞൂറിന് മുകളിൽ പുസ്തകങ്ങളുണ്ട് ഈ പുസ്തകവണ്ടിയിൽ.
കുട്ടികളെ പുസ്തകങ്ങളുടെ വിശാലമായ ലോകത്തേക്ക് എത്തിക്കുന്നതിനും വായന രസകരമായ ഒരു അനുഭവമാക്കി മാറ്റുന്നതിനും വേണ്ടി നമ്മുടെ ഒരു പഴയ സ്കൂൾ വാഹനം ലൈബ്രറിയുടെ രൂപത്തിൽ ആക്കി എൻ്റെ കഥമുറി എന്ന പേരിട്ട് കുട്ടികൾ വായനശാലയായി ഉപയോഗിക്കുന്നു. ഒഴിവ് സമയങ്ങളിൽ കുട്ടികളിവിടെ പുസ്തകം വായിക്കാൻ ഉപയോഗിക്കാറുണ്ട്.
കുട്ടികൾക്ക് വാഹനങ്ങളോടുള്ള ഇഷ്ടവും ലൈബ്രറിയുടെ വിജയത്തിന് ഉപകരിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ പദ്ധതി വിജയിച്ചതോടെ കഥമുറി വിപുലീകരിക്കാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. Kairali News, Pathanamthitta.